ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. സോ ഇന്നത്തെ വീഡിയോ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആണ്. കാരണം ഇത് നമ്മൾ ചെയ്യുന്നത് അമ്മമാർക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ വീഡിയോ കാണുന്നതിൽ കുറേ പേരും അമ്മമാരാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്തിട്ട് കുറേ കാലമായി. അതുകൊണ്ട് കുറേ അമ്മമാരായി എന്നോട് പറയുന്നു, നമുക്ക് അങ്ങനത്തെ ഒരു അമ്മമാർക്ക് വേണ്ടി സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാമോന്ന്. സോ അതിൻ്റെയൊക്കെ ബേസിസിലാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ടൈം മാനേജ്മെൻറ്റിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഒരു അമ്മ എന്ന രീതിയിൽ നമ്മൾക്ക് ഒരുപാട് ഒരു ഹെക്റ്റിക് ആയിട്ടുള്ള സ്കെഡ്യൂൾ ഉള്ളവരാണല്ലേ. അപ്പോൾ അതിനിടയിൽ നമ്മുടെ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് എങ്ങനെയാണ് സമയം കണ്ടെത്തുക എന്നുള്ളത് റിയൽ ലൈഫിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ചെറിയ ചെറിയ മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവും. കാരണം ഇങ്ങനത്തെ ഒരു വീഡിയോ നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അതൊക്കെ നിങ്ങൾ സദയം ക്ഷമിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ജോലി ഇല്ലാത്ത ഒരു അമ്മയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരവസ്ഥയാണല്ലേ. അതായത് നമ്മളിപ്പോൾ പ്രിപ്പയർ ചെയ്യുന്നവർ പി എസ് സിക്ക് വേണ്ടി മാത്രമല്ല, നമ്മൾ ഏത് എക്സാമിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്ന ഒരു അമ്മയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് കുറച്ചൊരു കഷ്ടമുള്ള ഒരവസ്ഥയാണ്. കാരണം നമുക്ക് ജോലിയുണ്ടോ? ജോലിയില്ല. അപ്പോൾ ആൾക്കാരുടെ വിചാരം എന്ന് പറഞ്ഞാൽ ജോലിക്കൊന്നും പോണ്ട, വീട്ടിലത്തെ കാര്യങ്ങളും കൊച്ചിനെ നോക്കിയാൽ മതി, വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ് അല്ലേ. അപ്പോൾ അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡാണ് പൊതുവെ ഭൂരിഭാഗം പേരും ഈ ഒരു അമ്മമാരോട് വെക്കുന്നത്. വീട്ടിലത്തെ അത്യാവശ്യ കാര്യങ്ങളും കിച്ചണിലത്തെ കാര്യങ്ങളും ബാക്കി ക്ലീനിങ്ങും വാഷിങ്ങും ഒക്കെ ആകുമ്പോൾ തന്നെ ഒരുപാട് സമയം പോയി. പിന്നെ പിള്ളേരെന്ന് പറയുമ്പോൾ അത് അമ്മമാരുടെ റെസ്പോൺസിബിലിറ്റി ആണല്ലോ. അവരെ നോക്കിക്കഴിഞ്ഞ് ബാക്കി എന്തെങ്കിലും സമയം ഉണ്ടെങ്കിൽ പഠിച്ചു വേണമെങ്കിൽ നീ ഒരു ജോലിക്ക് കയറിക്കോ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് അല്ലേ. അപ്പോൾ ഈ ഒരു തിരക്കിനിടയിൽ നമ്മുടെ ആവശ്യമാണ് നമ്മൾ പഠിച്ച് നമുക്കൊരു നല്ലൊരു ജോലിയിൽ നല്ലൊരു പൊസിഷനിൽ എത്തുക എന്നുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തേണ്ടതും തീർച്ചയായിട്ടും നമ്മൾ മാത്രമാണ്, നമ്മൾ തന്നെയാണ്. എല്ലാവരും അങ്ങനെയാണെന്നില്ല. ഇപ്പൊ പാർട്ട്ണറൊക്കെ ഒരുപാട് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന പാർട്ട്നേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഫാമിലി, പാരൻസ്, ഇൻലോസ് ഒക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, സപ്പോർട്ട് ചെയ്യാത്തവരുണ്ട്. അപ്പം എന്തായാലും നമുക്കിനി എൻ്റെ ഞാൻ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത് എന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയാലോ. സോ നമുക്ക് നോക്കാം. I am Alisha and welcome to aliSays by Alisha. Hi all. അപ്പം രാവിലെ തൊട്ടുള്ളത് ഷൂട്ട് ചെയ്ത് കാണിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ കിച്ചണിലും മോളുടെ പരിപാടികളൊക്കെ ആയിട്ട് ഒന്നും ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല വിചാരിച്ച പോലെ. സോ ഇപ്പോൾ സമയം ഒമ്പതരയാണ്. അപ്പോൾ ഹസ്ബൻഡ് ഓഫീസിൽ പോയി, ഹസ്ബൻഡിൻ്റെ കൂടെ തന്നെയാണ് മോളൊരു പ്ലേ സ്കൂളിൽ പോകുന്നുണ്ട്. അപ്പം അവർ രണ്ടുപേരും ഇറങ്ങി. അപ്പോൾ ഞാൻ രാവിലെ കിച്ചണിലത്തെ പരിപാടികളൊക്കെ അവസാനിപ്പിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ ഒരു റൂട്ടീൻ പറയുകയാണെങ്കിൽ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് തന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ ഫുൾ ടൈം അടുക്കളയിൽ നമ്മളെല്ലാവരും ഹോം മേക്കേഴ്സാണ്. ഈ വീഡിയോ അമ്മമാരായിട്ടുള്ള എല്ലാ ഹോം മേക്കേഴ്സിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. സോ നമ്മൾ ഫുൾ ടൈം അടുക്കളയിൽ, നമ്മൾ വീട്ടിലാണെന്ന് വിചാരിച്ചിട്ട് ഫുൾ ടൈം ഒരിക്കലും അടുക്കളയിൽ സ്പെൻഡ് ചെയ്യാനുള്ളതല്ല. ഞാനൊരിക്കലും ഒരു ആഗ്രഹിച്ചിട്ടുള്ള ഒരു സംഭവമല്ല ഇത്. ഇപ്പോൾ സിറ്റുവേഷൻസ് കാരണം ഞാൻ എൻ്റെ ജോലി റിസൈൻ ചെയ്തു. ഇപ്പോൾ ഇങ്ങനെ പി എസ് സി പ്രിപ്പറേഷൻ അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നു. നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലുമൊക്കെ അറിയാമായിരിക്കും.
സോ എൻ്റെ ഒരു റൂട്ടീൻ എന്ന് പറഞ്ഞാൽ, എക്സാം ഉള്ള സമയത്ത്, ഞാൻ എക്സാമിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ആദ്യം ഒരു അഞ്ച് മണിക്ക് എഴുന്നേറ്റിട്ട് ആദ്യത്തെ വൺ അവർ ഞാൻ പഠിക്കും. ആദ്യത്തെ വൺ അവർ പഠിക്കും. ഇപ്പോൾ ഇപ്പോൾ ഞാൻ പ്രിപ്പയർ ചെയ്യുന്ന എക്സാംസ് നിലവിലില്ല, അതുകൊണ്ട് ഞാൻ ആ അത്രയും നേരത്തെ ഇപ്പോൾ എഴുന്നേൽക്കാറില്ല. അപ്പോൾ ഓരോരുത്തർ പ്രിപ്പയർ ചെയ്യുന്ന എക്സാമിനും അവനവരുടെ പ്രിപ്പറേഷൻസൊക്കെ അനുസരിച്ചിട്ട് സമയം അങ്ങനെ സെറ്റ് ചെയ്തിട്ട് എഴുന്നേൽക്കണം. ഇപ്പോൾ രാവിലെ ഒരു അഞ്ച് മണിക്ക് നമ്മൾ എഴുന്നേൽക്കുകയാണെങ്കിൽ അഞ്ച് മണി തൊട്ട് ആറ് മണി വരെ, അല്ല ആറര വരെയൊക്കെ നമുക്ക് പഠിക്കാനായിട്ട് പറ്റും. എന്നിട്ട് കിച്ചണിൽ കയറുകയാണെങ്കിൽ നമുക്ക് ബാക്കി കിച്ചണിലത്തെ കാര്യം അങ്ങനെ ചെയ്ത് തീർക്കാനായിട്ട് പറ്റും. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും പിന്നെ മോൾക്ക് മൂന്ന് ടിഫിൻ മൂന്ന് ബോക്സസ് ആയിട്ടാണ് കൊടുത്തയക്കേണ്ടത്. ഒന്നൊരു ലഞ്ച് ബോക്സ്, പിന്നെ രണ്ട് സ്നാക്ക് ബോക്സ്. ഇതൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. ഇവിടെ ഹസ്ബൻഡ്, ഞാൻ, മോളും കൂടെ ആയിട്ടാണ്. ഹസ്ബൻഡിൻ്റെ ജോലിയൊക്കെ ആയിട്ട് ഞങ്ങളിപ്പോൾ ട്രിവാൻഡ്രത്താണ്. ഹസ്ബൻഡിൻ്റെ വീട് കോട്ടയമാണ്, എൻ്റെ വീട് തൃശ്ശൂരാണ്. അപ്പോൾ നമ്മളിവിടെയാണിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. മീൻ നമുക്ക് വീട്ടിലെന്തൊക്കെ പണികളുണ്ടാവുമെന്ന് നിങ്ങൾക്കറിയാം. ക്ലീനിങ്, പിന്നെ വാഷിങ്, ഇഷ്ടംപോലെ പണികളുണ്ട്. അപ്പം അതിനിടയിൽ എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് ഇനി ഞാൻ കിച്ചണിൽ കയറുന്ന പരിപാടിയില്ല. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം കയറും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഓഫീസിൽ പോകുന്ന സമയം, നമ്മളിപ്പോൾ ജോലിക്ക് വേണ്ടി പഠിക്കുന്നവരാണല്ലോ അല്ല, അപ്പോൾ നമുക്ക് ഓഫീസിൽ പോകുന്നൊരു സമയം നമുക്ക് വീട്ടിലിരുന്ന് പഠിക്കാൻ പറ്റണം. ഇതാണ് എൻ്റെ ഒരു പോളിസി എന്ന് പറയുന്നത്. ഇനി ഞാൻ കിച്ചണിൽ കയറുന്നത് വൈകുന്നേരമായിരിക്കും. അതല്ലാണ്ട് യാതൊരു കിച്ചണിൽ യാതൊരുവിധ പരിപാടികളും അതിൻ്റെ ഇടയ്ക്ക് നിൽക്കാറില്ല. എന്തെങ്കിലുമൊക്കെ വെള്ളത്തിലിടണം, മീൻസ് ദോശമാവൊക്കെ ആണെങ്കിൽ നമുക്ക് നേരത്തെ വെള്ളത്തിലിട്ട് വെക്കണമല്ലോ, അതിനൊക്കെ വേണ്ടിയിട്ട്. അതല്ലാണ്ട് കിച്ചണിൽ ബാക്കി പരിപാടികളൊന്നുമില്ല. രാവിലെ എഴുന്നേറ്റ് ഈ പറഞ്ഞ മാതിരി തന്നെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും പിന്നെ മോൾക്ക് വേണ്ട സ്നാക്സും ഒക്കെ ആക്കി കൊടുത്തു വിട്ടു. അത് ഷൂട്ട് ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് അങ്ങനെ അങ്ങനത്തെ വീഡിയോസ് നമ്മൾ ഇതുവരെ ഷൂട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് എങ്ങനെ ഷൂട്ട് ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ല. പിന്നെ ഓൾറെഡി ഇന്ന് രാവിലെ കറണ്ടും കൂടെ പോയി. അപ്പം കാര്യങ്ങൾ ഇച്ചിരി ഇച്ചിരി ലേറ്റായി, ഓൾറെഡി ഡിലേ ആയി. പിന്നെ ഷൂട്ടും കൂടെ ആയി എന്തായാലും അത് നടക്കില്ല. അതുകൊണ്ട് പിന്നെ ഞാനത് സ്കിപ്പ് ചെയ്തു. അങ്ങനെ അവർ പോയി. ഇനി ഇപ്പം എനിക്ക് ഇനിയുള്ള സമയം ഫുൾ ടൈം നമ്മൾ പഠനത്തിലേക്കാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് ഞാൻ കാണിക്കുന്നത്. അതല്ലാണ്ട് നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അടുക്കളയിൽ നിന്ന് കഴിഞ്ഞാൽ നിൽക്കുകയാണെങ്കിൽ ഓരോരോ പണികളായിട്ട് ഇങ്ങനെ വരും. അപ്പോൾ ഇനിയിപ്പോൾ എക്സാമിൻ്റെ ദിവസങ്ങളാണല്ലോ വരുന്നത്, നിങ്ങളെല്ലാവരും എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഈ സമയം നമ്മൾ രാവിലത്തെ ഈ ഒരു സമയത്തിനുള്ളിൽ എന്നെ പോലത്തെ ഒരാൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നു പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് പറ്റുന്നുള്ളതാണ്. ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ, കുറഞ്ഞ സമയം എന്ന് പറയാൻ പറ്റില്ല, ഞാൻ ഫുഡിൽ ഉണ്ടാക്കുന്ന ഒരു എക്സ്പേർട്ടേ അല്ല, നിവർത്തിയേട് കൊണ്ട് കുക്ക് ചെയ്യുന്നു എന്നുള്ളൊരു കാറ്റഗറിയിൽപ്പെട്ട ഒരാളാണ്. ഞാനങ്ങനെ ഇഷ്ടത്തോടെ കുക്ക് ചെയ്യുന്നു അങ്ങനെ ഒരാളല്ല. ഫുഡ് നമുക്ക് കഴിക്കണമല്ലോ, അതിനാരെങ്കിലും കുക്ക് ചെയ്യണമല്ലോ, അതുകൊണ്ട് കുക്ക് ചെയ്യുന്നു. ആ ഒരു കാറ്റഗറിയിൽ പെടുന്ന ഒരാളാണ് ഞാൻ. രാവിലെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയുള്ള സമയം നമുക്ക് സൂപ്പറായിട്ട് പഠനത്തിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ സ്കൂളിൽ പോകുന്ന അമ്മമാരുള്ളവർക്കാണ് ഇത് പ്രാവർത്തികമാക്കാനായിട്ട് പറ്റുക. ഇപ്പോൾ കൈക്കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവരുടെ കാര്യം നമുക്കറിയാമല്ലോ, അവർ ഉറങ്ങുമോ രാത്രി ഉറങ്ങുമോ ഇല്ലയോ എന്നൊക്കെ ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. ആ സമയത്ത് ഞാൻ പഠിച്ചു തുടങ്ങിയ ഒരാളാണ്. ഞാൻ കുഞ്ഞിന് ആറ് മാസം ഉള്ളപ്പോഴാണ് ഞാൻ P S C പഠിച്ചു തുടങ്ങിയത്. പല വീഡിയോസിലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
സോ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചപ്പോൾ പെട്ടെന്ന് ഓർത്താണ് മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടതിന് ശേഷം നിങ്ങളുടെ പലരുടെയും വീട്ടിലോടുന്ന അതേ പാട്ട് തന്നെയാണ് ഞങ്ങളും ഇപ്പോൾ സ്ഥിരം വെക്കാറ്. അപ്പോൾ ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഏതൊക്കെ ബുക്സാണ് യൂസ് ചെയ്യാറുള്ളത് എന്നൊക്കെ. അപ്പോൾ ഏറ്റവും റീസെൻ്റായിട്ട് ഇപ്പോൾ ഹിസ്റ്ററിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ഇന്ത്യൻ ഹിസ്റ്ററിയുടെ സോഴ്സസ് എവിടെ നിന്നാണ്. അപ്പോൾ അത് സോഴ്സസ് ഞാൻ ബിപൻ ചന്ദ്രയിലും സ്പെക്ട്രയിലൊക്കെ കയറി തപ്പിയിട്ടുണ്ടായിരുന്നു എവിടെ നിന്നാണ് ചോദ്യം ചോദിക്കുന്നത്. അപ്പോൾ അതാണ്, അതുകൊണ്ടാണ് അത് ഏറ്റവും മുകളിലിരിക്കുന്നത്. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങളെ കാണിച്ചു എന്നുള്ളൂ. സോ ഇന്നത്തെ എൻ്റെ പ്ലാൻ എന്ന് പറയുകയാണെങ്കിൽ, അപ്പോൾ നമ്മൾ ഓരോരുത്തരും എന്തിനാണോ പ്രിപ്പയർ ചെയ്യുന്നത് ആ ഒരു എക്സാമിന് വേണ്ടിയിട്ട് പഠിക്കാനാണ് ഈ സമയം ഉപയോഗിക്കേണ്ടത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ രാവിലെ നമ്മുടെ പണികളൊക്കെ ഒതുക്കി ആവശ്യത്തിനുള്ളതൊക്കെ കുക്ക് ചെയ്ത്, അങ്ങനെ ഓവറായിട്ട് കുക്ക് ചെയ്യണോട് പേഴ്സണലി എനിക്ക് അത്ര ഇഷ്ടമുള്ള ആളും അല്ല. അതിപ്പോൾ എനിക്ക് ജോലി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ അങ്ങനെ തന്നെയാണ്. പക്ഷേ എക്സാമിനൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ടെങ്കിൽ ഈ സമയം കുക്കിങ്ങിനൊക്കെ കുറച്ച് പ്രയോറിറ്റി കുറവ് കൊടുക്കുന്നതായിരിക്കും നല്ലത്. സോ ഇന്ന് എൻ്റെ പ്ലാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇന്ന് എൽ ഡി സി കോർണറിൽ ക്ലാസ് ഉണ്ട്. ഞാൻ കുറച്ച് ദിവസമായിട്ട് ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നില്ല. സോ ഇന്ന് ക്ലാസ് എടുക്കുകയാണ്. അപ്പം അതിൻ്റെ പ്രിപ്പറേഷനാണ്. ഞാൻ എൽ ഡി സി കോർണറിൽ P K L D C കോർണറിൽ വേൾഡ് ഹിസ്റ്ററി ക്ലാസ്സാണ് എടുക്കുന്നത്. അപ്പം അതിൻ്റെ അതിന് വേണ്ടിയിട്ട് പ്രിപ്പറേഷനാണ്. അപ്പം അത് അതിൽ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഒന്നുമില്ല, കാണിക്കാൻ മാത്രമൊന്നുമില്ല. ഞാൻ പ്രിപ്പയർ ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഫുള്ളി ഇനി ബാക്കിയുള്ള കാര്യങ്ങൾക്കൊന്നും ഡിവിയേറ്റ് ആയി പോകാണ്ട് പഠനത്തിലേക്ക് മാറ്റി വയ്ക്കാനായിട്ട് ശ്രമിക്കുക. നമുക്കിനി അധികം ദിവസങ്ങളില്ല. പിന്നെ കുറേ പേര് ഒരു സംശയമായിട്ട് ചോദിച്ചതാണ്, പഠിക്കുന്നതൊരു കറക്റ്റ് വേയിലാണോ എന്നറിയുന്നില്ല, സിലബസ് കംപ്ലീറ്റ് ആവുന്നുണ്ടോ എന്നറിയില്ല. എനിക്ക് പേഴ്സണലി തോന്നിയേക്കുന്നൊരു സംഭവമാണ്, സിലബസ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കംപ്ലീറ്റ് ചെയ്തിട്ട് എൽ ഡി സി പോലൊരു എക്സാമിനെ നമ്മൾ സമീപിക്കേണ്ട കാര്യമില്ല. നമുക്കൊരു eighty percentage seventy eighty percentage ഒക്കെ ആയാൽ തന്നെ അത്യാവശ്യമായി. പക്ഷെ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. നമ്മൾ വെറുതെ പഠിച്ചു പോയിട്ട് യാതൊരു കാര്യമില്ല, ഒരുപാട് കാര്യങ്ങൾ പഠിക്കണമുണ്ട്. അപ്പോൾ പ്രോപ്പറായിട്ട് റിവിഷൻ ചെയ്യുക, പഠിച്ചത് അന്നന്ന് ഏറ്റവും മിനിമം അന്നന്ന് റിവിഷൻ ചെയ്യുക, വീക്ക്ലി റിവിഷൻ ചെയ്യുക, അത് ഏറ്റവും മിനിമം ചെയ്യേണ്ടതാണ്. ബാക്കി നമുക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. സോ അങ്ങനെ പിന്നെന്താണ്, പിന്നെ എൻ്റെ ലുക്കൊക്കെ ഇതിൽ കുറച്ച് മോശമായിരിക്കും. ഞാനൊരു അങ്ങനെ ഒരു വീഡിയോ അല്ല അത് ഉദ്ദേശിക്കുന്നത്. ഞാൻ എൻ്റെ തന്നെ ഇതിലൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്, ഞാൻ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത് എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ രാവിലെ എന്തായാലും വീട്ടിലെ മേക്കപ്പൊക്കെ ചെയ്ത് ലിപ്സ്റ്റിക് ഇട്ട് കണ്ണെഴുതി ഒന്നുമല്ല ഇരിക്കാറ്, ഞാനിങ്ങനെയാണ് ഇരിക്കാറ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. അപ്പം അതിൻ്റേതായ വൃത്തികേടുകൾ ഉണ്ടാവും. നോർമലി ഞാനിപ്പോൾ ഒരു കോമൺ ടോപ്പിക്ക് പ്രസൻറ്റ് ചെയ്യാനൊക്കെ ആണെങ്കിൽ കണ്ണൊക്കെ എഴുതിയിട്ടൊക്കെ തന്നെയാണ് നിൽക്കാറ്. ഇപ്പോൾ അങ്ങനെയല്ല. കാരണം ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് എൻ്റെ തന്നെ കുറേ പേര് ഞാനിങ്ങനെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്, എങ്ങനെയാണ് ടൈം മാനേജ് ചെയ്യുക എന്നുള്ളത്.
കുഞ്ഞുങ്ങളെ വെച്ച് എങ്ങനെയാണ് പഠിക്കുന്നത്, അവർ എങ്ങനെയാണ് കിച്ചണിലത്തെ കാര്യങ്ങളും ബാക്കി നമ്മുടെ ക്ലീനിങ്ങും ഒക്കെ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത് പലരും പറഞ്ഞിട്ട് ഉള്ള വീഡിയോസൊക്കെ ഞാനും കേട്ടിട്ടുണ്ട്. അപ്പം ഇത് എൻ്റെ തന്നെ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണെങ്കിൽ അത് കുറച്ച് കുറച്ച് പേർക്കെങ്കിലും അത് ഹെൽപ്ഫുൾ ആവുമെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ ഞാൻ പ്രയോറിറ്റി കൊടുക്കുന്നത് തീർച്ചയായിട്ടും എൻ്റെ അപ്പിയറൻസിനൊന്നുമല്ല. അപ്പോൾ എങ്ങനെയാണ് ടൈം മാനേജ് ചെയ്യുക എന്നുള്ളതിനാണ് നമ്മളിവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. സോ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഹായ് ഹായ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഞാൻ ക്ലാസ്സിന് പ്രിപ്പയർ ചെയ്യായിരുന്നു. എൽ ഡി സി കോർണറിൽ ക്ലാസ്സിന് U N O and international organisations ആണ് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ അതിന് കുറച്ച് reference, N C R T പുസ്തകങ്ങളൊക്കെ നോക്കി ക്ലാസ്സൊക്കെ സെറ്റാക്കി. ഇനി രണ്ട് മണിക്ക് ക്ലാസ് എടുത്താൽ മതി. അപ്പോൾ ഇപ്പോൾ ഉച്ചയായി, ഫുഡ് കഴിക്കേണ്ട സമയമായി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഈ ഗ്ലാസ് നോർമലി എനിക്ക് പവറിന് ഇതുവരെ ഇഷ്യൂ ഇല്ല, പക്ഷേ ഇനി ഇഷ്യൂ വരാനായിട്ട് സാധ്യതയുണ്ട്. ഇത് അതുകൊണ്ട് ഞാനിപ്പം ഒരുപാട് വീഡിയോസിന് പരിപാടി ചെയ്യണമുണ്ട്. എഡിറ്റിങ്, ഷൂട്ടിങ്, പിന്നെ സോഴ്സൊക്കെ കണ്ടുപിടിക്കാന്ന് പറയുമ്പോൾ ഇങ്ങനെ സെർച്ച് ചെയ്ത് എൻ്റെ കയ്യിൽ N C R T S C R T text ബുക്കുകളുടെ hard copy ഇല്ല. ഞാൻ ലാപ്ടോപ്പിലാണ് പഠിപ്പിക്കുന്ന സമയത്തൊക്കെ. അപ്പോൾ അത് റെഫറൊക്കെ ചെയ്യുന്നത് കൊണ്ട് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് എൻ്റെ കണ്ണൊക്കെ അടിച്ച് പോകാറായി. അതുകൊണ്ട് ചുമ്മാ ഒരു ഗ്ലാസ് വെക്കുന്നതാണ്. എനിക്കറിയാം ഇതെനിക്കൊട്ടും ചേരുന്നൊരു ഗ്ലാസ് അല്ല. എല്ലാവരും എന്നോട് പറയാറുണ്ട് നല്ലൊരു അമ്മച്ചി അതിൻ്റെ ഒരു ചട്ടയും മുണ്ടും കൂടെ എടുത്താൽ മതി, അടിപൊളിയായിട്ടുണ്ടെന്ന്, അടിപൊളിയാവുമെന്ന് എല്ലാവരും പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിലെ കാക്കയുടെ കരച്ചിലും പട്ടിയുടെ കുരവൊക്കെ കേൾക്കാനുണ്ടോ? എനിക്കറിയില്ല എത്രത്തോളം കേൾക്കുന്നുണ്ടെന്ന്. വീഡിയോ ഒക്കെ പലപ്പോഴും ചെയ്യുമ്പോഴും നോയ്സ് വരുമ്പം ഞാൻ പെർഫെക്ഷൻ നോക്കുന്ന ഒരാളായതുകൊണ്ടായിരിക്കാം നോയ്സ് വരുമ്പോൾ ഞാൻ ക്ലാസ് അങ്ങ് സ്റ്റോപ്പ് ചെയ്യും. അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ചെയ്യുന്നതിനും കുറേ സമയം എടുക്കുന്നത്. പുറത്തെന്തെങ്കിലും ബഹളം, അല്ലെങ്കിൽ ഞങ്ങളുടെ തൊട്ടപ്പുറത്തൊരു ഇവിടെ താമസിക്കുന്നൊരു വീടിനകത്ത് പട്ടി, ഒരു വീട്ടിൽ മൂന്ന് പട്ടികളുണ്ട്. അപ്പം അതിൻ്റെ കുരയൊക്കെ വരുമ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്യും. അപ്പം അങ്ങനെ നോയ്സൊന്നും വരാണ്ട് നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിൽ കാണിക്കണം, എത്തിക്കണം എന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ടൊക്കെയാണ് കുറച്ച് ഡിലേ വരുന്നത് ഈ പെർഫെക്ഷനൊക്കെ നോക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഞാൻ ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെ ഞാൻ എങ്ങനെയാണെന്നുള്ളത് കാണിക്കാൻ ആയതുകൊണ്ട് അങ്ങനെ അധികം അതിനെക്കുറിച്ച് കൺസേൺ ചെയ്യുന്നില്ല. പിന്നെ ഞാൻ ജസ്റ്റ് പഴയ ഫോട്ടോസ് നിങ്ങളായിട്ട് എന്തെങ്കിലും ഷെയർ ചെയ്യാനുണ്ടോ എന്നൊക്കെ എടുത്ത് നോക്കിയപ്പം മോള് കുഞ്ഞായിരുന്നപ്പോഴത്തെ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ കിട്ടി. അപ്പോൾ ഞാനത് കാണിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ മോള് ഞാൻ പറഞ്ഞിട്ടുണ്ട് പല വീഡിയോസിലും, ആറ് മാസം ആറ് മാസം ആയപ്പോഴാണ് ഞാൻ ഈ ഒരു ഫീൽഡിലോട്ട് വരുന്നത്, P S C പഠിക്കാം എന്നുള്ളൊരു ഡിസിഷൻ എടുക്കുന്നത്. ആ സമയത്ത് ഞാൻ ലീവിലായിരുന്നു, ഞാൻ ജോലി ചെയ്യായിരുന്നു, ഞാൻ ഇൻഫോസിസിലായിരുന്നു, ലീവിലായിരുന്നു, മെറ്റേണിറ്റി ലീവ് ഉണ്ട്. അപ്പോൾ അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ ആണ് പ്രിലിമിനറി എഴുതുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ ഇനീഷ്യലി എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പഠിക്കാൻ. ഞാനിങ്ങനെ മോളെ വെച്ചിട്ടൊന്നും നമ്മൾ ആദ്യം അങ്ങനെ പഠിക്കുന്നില്ലല്ലോ. നമ്മൾ മുന്നേ പഠിച്ചിട്ടുള്ളത് കോളേജിലൊക്കെ പഠിക്കുമ്പോൾ നമുക്കിഷ്ടമുള്ള സമയത്ത് പഠിക്കുക അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. ഞാനിങ്ങനെ എനിക്ക് ഒരു സമയം, എനിക്ക് തന്നെ ഒരു സമയം കിട്ടിയാലേ പഠിക്കുള്ളൂ എന്നൊക്കെയായിരുന്നു ആദ്യം ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെയാണ് മനസ്സിലായത് അങ്ങനെ ഒരു സമയം കിട്ടലൊന്നും ഉണ്ടാവില്ല, നമ്മളുള്ള സമയം, കാരണം എല്ലാവർക്കും അവരുടേതായ കാര്യങ്ങളുണ്ട്, എല്ലാവരും ബിസിയാണ്. അപ്പം നമുക്ക് അങ്ങനെ കുഞ്ഞിനെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റി പഠിക്കുക എന്നുള്ളതൊന്നും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ നമുക്ക് പറ്റുന്ന രീതിയിൽ അവരെ നമ്മുടെ അടുത്ത് ഉണ്ടെങ്കിലും അവരെ കുറച്ച് എൻഗേജ് ചെയ്യിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഞാൻ ഒരു ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു P P K P S C കോർണറിന് വേണ്ടിയിട്ട് ശ്രീരേഖയുടെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തി അതാണ് പറയുന്നത്. അപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് റാങ്ക് മേടിച്ച വ്യക്തിയാണ്. അതായത് നമ്മൾ കുഞ്ഞുങ്ങളെ അതിനനുസരിച്ച് നമ്മൾ അവരെ സെറ്റ് ചെയ്യുക. അമ്മ പഠിക്കണ ഒരു വ്യക്തിയാണ്. അപ്പോൾ അമ്മയ്ക്ക് ഏറ്റവും കുഞ്ഞ് കുഞ്ഞുങ്ങളാണെങ്കിൽ കൂടി പോലെയും നമ്മൾ അവരെ അതിനനുസരിച്ചിട്ടൊന്ന് ട്രെയിൻ ചെയ്തെടുത്താൽ കുറച്ചൊക്കെ മാറ്റാനായിട്ട് പറ്റും. ഇപ്പോൾ ഞാൻ ചെയ്യാറതുപോലെ തന്നെ മോളെ പഠിക്കുന്ന സമയത്താണെങ്കിൽ അവൾക്ക് ഇഷ്ടപ്പെട്ടത്, ആദ്യം കുഞ്ഞായിരുന്നപ്പോൾ അവൾക്ക് പാവയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ പാവ കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് അതിനെ എന്തെങ്കിലും കഥയൊക്കെ പറഞ്ഞു കൊടുത്ത് പാട്ടൊക്കെ പാടി കുറച്ച് നേരം അങ്ങനെ ചിലവഴിക്കുമായിരുന്നു അവൾ. പിന്നെ ഓരോ ഇഷ്ടങ്ങളിങ്ങനെ മാറുമല്ലോ, പിള്ളേർക്ക് പുതിയ പുതിയ സാധനങ്ങൾ വേണമല്ലോ. നമുക്ക് കംപ്ലീറ്റ് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റുമെന്നല്ല ഞാൻ പറയണേ. നമുക്ക് എന്തെങ്കിലും ക്ലാസ്സുകൾ, വോയിസ് ക്ലാസ് കേൾക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കറണ്ട് അഫയേഴ്സ് വായിക്കുക, അതല്ലെങ്കിൽ റിവിഷൻ ചെയ്യാനൊക്കെ ഇങ്ങനത്തെയുള്ള സമയം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ മോള് കുറച്ചും കൂടെ വലുതായപ്പോഴാണ് അവൾക്ക് ഈ ബ്ലോക്കൊക്കെ ഉണ്ടല്ലോ, ബ്ലോക്സ് അങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ടോയ്സൊക്കെ കുറച്ച് മേടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ബുക്സൊക്കെ ഇഷ്ടമായി തുടങ്ങി. അങ്ങനെ കുറച്ചും കൂടെ വലുതായപ്പോൾ പിന്നെ അതായി ഇഷ്ടം. അപ്പോൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറച്ച് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്താൽ കുറച്ച് നേരമൊക്കെ അവരങ്ങനെ ഇരിക്കും, മുഴുവനായിട്ടിരിക്കുന്നല്ല, എന്നാലും കുറച്ച് നേരമൊക്കെ അങ്ങനെ ഇരിക്കാനായിട്ട് പറ്റും. പിന്നെ കുറച്ചും കൂടെ വലുതായപ്പോൾ പിന്നെ കുറച്ചും കൂടെ അവർക്ക് ഡിമാൻഡ്സ് കൂടുവാണല്ലോ. അപ്പോൾ അവർക്ക് കുറച്ചും കൂടെ നമ്മളെ ഡിസ്റ്റർബൻസ് കൂടും. എന്നാലും നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ട് പരിപാടികളൊക്കെ ആയിട്ട് ചെറിയ ചെറിയ പുസ്തകം അല്ലെങ്കിൽ കളർ പെൻസിലും ഒക്കെയാണ് കുറച്ചും കൂടെ പിന്നെ ഇഷ്ടമായിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ മാനേജ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നത്. ഭയങ്കര പാടായിരുന്നു, അത് ഭയങ്കര പാടാണ്, എനിക്കറിയാം. എന്നെ പോലുള്ള ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്ന ഉണ്ടായിരിക്കും മേ ബി, എനിക്കറിയില്ല എത്ര പേര് ഇത് കാണുന്നുണ്ട് എന്നുള്ളതൊന്നും എനിക്കറിയില്ല. സോ നമ്മൾ അങ്ങനെ ആരെയും ആരെയും കുറ്റം പറഞ്ഞിട്ടോ നമുക്ക് സമയം കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടോ യാതൊരു കാര്യവുമില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് അമ്മമാർക്ക് വേണ്ടിയിട്ട് യാതൊരു കോട്ടയും പി എസ് സിയിൽ അവൈലബിൾ അല്ല. അത് പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല, എനിക്കും അറിയാം. അപ്പോൾ നമ്മളവിടെ ഒരു കോമ്പറ്റീറ്ററാണ്. ബാക്കിയുള്ളവരെങ്ങനെ പഠിക്കുന്നുണ്ടോ അതിനനുസരിച്ചിട്ടുള്ള സമയം നമുക്ക് കിട്ടുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മളവിടെ ഒരു കോമ്പറ്റീറ്ററാണ്. എല്ലാവർക്കും അവരുടേതായ ബുദ്ധിമുട്ടുകൾ ഉള്ളവരാണ്. ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ രീതിയിൽ ബുദ്ധിമുട്ടുകളുണ്ട്. അതിപ്പോൾ ബോയ്സ് ആയാലും സ്റ്റുഡൻസ് ആയാലും പല രീതിയിൽ കഷ്ടപ്പെടുന്നവരുണ്ട്. ഇതിൽ ബാക്കിയുള്ളവരെയൊക്കെ നമുക്കൊരു അഡ്വാൻറ്റേജായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയേക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്നോട് പലരും ചോദിച്ചാണ് എങ്ങനെയാണ് ഇങ്ങനെ ഈ ഒരു കുഞ്ഞിനൊക്കെ വെച്ചിട്ട് നീ എങ്ങനെയാണ് ആദ്യത്തെ അറ്റംപ്റ്റിൽ എന്നെ ക്രാക്ക് ചെയ്തത് എന്ന്. അപ്പോൾ എന്നോട് പലരും ചോദിച്ചപ്പോൾ എനിക്ക് തോന്നിയുള്ളത്, ബാക്കിയില്ലാത്തവർക്കുള്ള ഒരു സംഭവം നമുക്കുള്ളത് ആ ഫയർ, ആ ജോലി വേണം എന്നുള്ളൊരു ഫയർ നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. കാരണം നമ്മുടെ ഈ കുഞ്ഞിൻ്റെ നോക്കൽ, നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങൾ, അത് ഇത് പണിക്ക്, ഇതിൻ്റെയൊക്കെ ഇടയിൽ നമുക്ക് ജോലി കിട്ടി നമ്മളൊരു പൊസിഷനിൽ എത്തേണ്ടത് നമ്മൾ അത്രയ്ക്കും ആവശ്യമുള്ളൊരു സിറ്റുവേഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് ബാക്കി ആരും ഫോഴ്സ് ചെയ്തിട്ട് വേണ്ട നമ്മൾ പഠിക്കാൻ. നമുക്ക് ആ ഫയർ നമ്മുടെ ഉള്ളിൽ തന്നെ കെടുക്കുന്ന ഒരു സാധനമാണ്. അപ്പം അതിനെ നമ്മൾ എത്രത്തോളം നമുക്ക് ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റുമോ, പരീക്ഷയുടെ കുറച്ച് കാലെങ്കിലും കുറച്ച് ഉറക്കമൊക്കെ കുറച്ച് കുറച്ച് സ്ട്രെയിനൊക്കെ ചെയ്തിട്ടാണെങ്കിലും നമ്മൾ പഠിച്ചിട്ട് നമ്മൾ നല്ലൊരു റിസൾട്ട് വാങ്ങി ഒരു ജോലി വാങ്ങിക്കാനാണ് നോക്കേണ്ടത്. ജോലി ഉണ്ടായെങ്കിൽ തന്നെ, സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടെങ്കിൽ തന്നെ, ഇപ്പം നമുക്ക് കുറച്ച് ഫുഡ് നമുക്ക് വയ്യ, ഫുഡ് പുറത്തുനിന്ന് മേടിക്കണമെങ്കിലോ ഒക്കെ നമുക്ക് പറയാനുള്ളൊരു ഒരു കോൺഫിഡൻസ് ആണ്. നമ്മുടെ കയ്യിൽ സ്വന്തമായിട്ട് പൈസ ഉണ്ടെമ്പോൾ നമുക്ക് അങ്ങനത്തെ അങ്ങനത്തെയും ചെയ്യാം. ഇപ്പം ഏത് ജോലി ആയിക്കോട്ടെ, ഏത് ജോലി ആയിക്കോട്ടെ, സർക്കാർ ജോലി തന്നെ എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. ഏതെങ്കിലും ഒരു ജോലി ഈ ഒരു സിറ്റുവേഷനിൽ അത്യാവശ്യമാണ്, എല്ലാവർക്കും അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് കാലം ഇപ്പോൾ പിള്ളേരൊക്കെ വളർന്ന് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ നമ്മുടെ അമ്മമാരോടൊക്കെ ചോദിക്കും, എൻ്റെ മമ്മിക്ക് ജോലി ചെയ്യുന്ന ആളല്ല, നമ്മളിങ്ങനെ ചോദിക്കും, നിങ്ങൾക്ക് പണ്ട് പഠിക്കാൻ പോവായിരുന്നില്ലേ, നിങ്ങൾ എന്തിനാണ് ഞങ്ങളെ നോക്കിയിരുന്നതെന്ന് നമ്മൾ ചോദിക്കുന്നത് പോലെ നമ്മുടെ മക്കൾ കുറച്ച് കാലം കഴിയുമ്പോൾ അമ്മയ്ക്ക് ജോലി നോക്കായിരുന്നില്ലേ എന്നുള്ളത് നമ്മളോട് തിരിച്ച് ചോദിക്കും. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ നമ്മളായിട്ട് ഉണ്ടാക്കരുത്. കുറച്ചും കൂടെ കാലം കഴിഞ്ഞാൽ, ഇപ്പം അവർ കുഞ്ഞുങ്ങളായതുകൊണ്ട് നമുക്ക് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാറുണ്ട്. കുറച്ചും കൂടെ വലുതായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നമ്മളെയൊന്നും ആവശ്യമില്ല. അവർക്ക് അവരുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ പിന്നെ അവരുടെ ലൈഫായിട്ട് അവരങ്ങ് മുന്നോട്ട് പോകും. ആ സമയത്ത് നമ്മൾ അവർക്ക് വേണ്ടി ഇന്നത് ചെയ്തു എന്ന് അങ്ങനെ ഒന്നും പറഞ്ഞു കൊടുത്തിട്ടൊന്നും കാര്യമില്ല. നമുക്ക് നമ്മൾക്ക് ഉള്ള സമയം ഏജ് ഓവറൊക്കെ ആവണതിന് മുന്നേ തന്നെ നമ്മൾ പഠിച്ചൊരു ജോലിക്ക് കയറാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ പലരും ഡിമോട്ടിവേറ്റ് ആയി പോകുന്നു, എന്ത് ചെയ്യണം എന്നൊക്കെ എന്നോട് പേഴ്സണലി ചോദിക്കാറുണ്ട്. ഞാൻ പഠിക്കുന്ന ഒരു സമയത്ത് പോലും ഞാൻ ഡിമോട്ടിവേറ്റഡ് ആയി പോയിട്ടില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഫെയിലിയർ, പരാജയങ്ങൾ, നമുക്ക് വിഷമം, പഠിച്ചിട്ട് കിട്ടുമോ എന്നുള്ള ആ തോട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം എന്നെ ഒരിക്കലും വിട്ടുപോയിട്ടില്ല എന്നുള്ളതാണ്. കാരണം ജോലി വേണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമാണ്, എനിക്കത് വേണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമാണ്. അതിന് വേണ്ടിയിട്ട് വേറൊരാൾ മോട്ടിവേറ്റ് ചെയ്യേണ്ട കാര്യം എനിക്കുണ്ടായിരുന്നില്ല. സോ അങ്ങനെ ഇനിയിപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിക്കാൻ പോവുകയാണ്. ഫുഡ് കഴിച്ചിട്ട് പിന്നെയും പ്രിപ്പറേഷൻ തന്നെയാണ്. പണ്ടൊക്കെ ആണെങ്കിൽ ഞാൻ ഉച്ചയ്ക്ക് ഉറക്കമുള്ള ആളൊക്കെ ആയിരുന്നു. ഞാൻ ഉറക്കം വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഏറ്റവും കൂടുതൽ ഉറങ്ങണതിനുള്ള അവാർഡൊക്കെ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്തുണ്ടെങ്കിൽ ഞാൻ ക്ലാസ്സിലിരുന്നിട്ട് ഉറങ്ങും, ഹോസ്റ്റലിൽ ചെന്നാലും ഉറങ്ങും, അങ്ങനെ ടൈപ്പായിരുന്നു. പക്ഷെ ഇപ്പം നമുക്ക് പഠിത്തമൊക്കെ ഉള്ളത് കൊണ്ട് ഉറക്കമൊക്കെ നന്നായിട്ട് സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഉച്ചയ്ക്കുള്ള ബാക്കി ബാക്കി ഉറക്കമോ ക്ഷീണമോ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. കുറച്ച് ദിവസം ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു തുടങ്ങുന്ന സമയത്ത്, പിന്നെ അതൊക്കെ അങ്ങ് ഓക്കെ ആയി. ഉച്ചയ്ക്ക് ഇനി ഫുഡ് കഴിച്ചിട്ട് രണ്ട് മണിക്ക് ക്ലാസ് ഉണ്ട്, പിന്നെ ബാക്കി പ്രിപ്പറേഷൻസും അങ്ങനെയൊക്കെ ആയിട്ടാണ്. ഓക്കെ, ഹായ്, അപ്പോൾ ഞാൻ ക്ലാസ് കഴിഞ്ഞു, എൽ ഡി സി കോർണറിൽ ക്ലാസ് എടുത്ത് കഴിഞ്ഞു. ക്ലാസ് എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്, എനിക്കിഷ്ടമാണ് ക്ലാസ്സുകളൊക്കെ എടുക്കാൻ. അപ്പം അതിലാവുമ്പോൾ ടെലഗ്രാമിലാവുമ്പോൾ നമുക്ക് റെസ്പോൺസും നേരിട്ടല്ലെങ്കിലും ചാറ്റൊക്കെ ഉള്ളത് കൊണ്ട് റെസ്പോൺസ് അറിയാൻ പറ്റും. അപ്പോൾ നല്ലതാണ്, എനിക്കിഷ്ടമാണ് ഇങ്ങനെ ക്ലാസ് എടുക്കാൻ. ഞാൻ കുറേ കാലം ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഒരു പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ജേണീനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അത് കണ്ട്, അത് എന്നെ പേഴ്സണലി പലപ്പോഴും എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് ചിരിച്ചിരിക്കുന്ന ഒരു ഫേസ് ആയിട്ടാണ് കാണാറ്. അതല്ലാത്ത എന്നെ ഞാൻ കടന്നുപോയൊരു ഡിപ്രഷൻ്റെ സംഭവം ഒക്കെ പറയുന്നൊരു വീഡിയോ ആണിത്. അത് പലരും കണ്ടിട്ടില്ല. അപ്പോൾ അത് നിങ്ങൾ കണ്ട് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കണ്ട് നോക്കുകയാണെങ്കിൽ അറിയാൻ പറ്റും. എല്ലാ എല്ലാവർക്കും എപ്പോഴും ഇങ്ങനെ സന്തോഷിച്ച് ചിരിച്ചിരിക്കാനൊന്നും പറ്റില്ലല്ലോ. പല സ്റ്റേജസിലൂടെ നമ്മളെല്ലാവരും കടന്നു പോകുന്നവരാണ്. അപ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസ് അതിൽ അതിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചൊന്ന് സമാധാനമായത് അല്ലെങ്കിൽ റിലാക്സ്ഡ് ആയത് മെയിനായിട്ട് മോള് സ്കൂളിൽ പോയി തുടങ്ങിയപ്പോഴാണ്. അപ്പോൾ ഈ പറഞ്ഞ മാതിരി എനിക്ക് ഇപ്പോൾ അവൾ സ്കൂളിൽ പോകുമ്പോൾ പ്രോപ്പറായിട്ട് ഇന്ന തൊട്ട് ഇന്ന വരെ പ്രോപ്പറായിട്ടൊരു ടൈം എനിക്ക് വേണ്ടി കിട്ടും. എനിക്ക് പഠിക്കാനായാലും അതല്ല ഇപ്പോൾ യൂട്യൂബിൻ്റെ ആയാലും എന്തിനു വേണ്ടിയിട്ടായാലും എനിക്ക് കിട്ടും എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ഭയങ്കര ഒരു സമാധാനമുള്ളൊരു കാര്യമാണ്. ഭയങ്കര എനിക്ക് എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു ടൈം കിട്ടുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ മോൾ സ്കൂളിൽ പോയി തുടങ്ങിയ പിന്നെയാണ് എനിക്ക് ക്ലാസ് എടുക്കാനും അതിനുള്ളതൊക്കെ ഒരു സൗകര്യം സത്യം പറഞ്ഞാൽ വന്നത്. അങ്ങനെ പിന്നെ എപ്പോഴും അങ്ങനെ ആയിക്കൊള്ളുന്നില്ല. അതായത് മോൾക്ക് സ്കൂളിൽ തുടങ്ങി വിട്ട് തുടങ്ങിയിട്ട് കുറേ ദിവസം ഒന്ന് അഡ്ജസ്റ്റ് ആവാൻ സമയമെടുക്കുമല്ലോ. അപ്പോൾ കുറേ കാലമൊക്കെ പനിയും ചുമയും ഒക്കെ ആയിട്ട് കുറേ കാലമൊക്കെ പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറേയൊക്കെയും ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഇപ്പം വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ പോകുന്നു. അപ്പോൾ നമ്മൾ എന്ത് തുടങ്ങുമ്പോഴും അതിനൊരു സ്ട്രഗിൾ ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് തോന്നിയേക്കുന്നത്. അതായത് ഞാൻ LD Clerk എഴുതുന്ന സമയത്താണ് കൊറോണ വരുന്നത്. അപ്പോൾ അന്ന് പീക്ക് ടൈമാണ്, ഞാൻ പറഞ്ഞല്ലോ ഞാൻ പഠിക്കുന്ന സമയം പീക്ക് ടൈമാണ്. നമ്മൾ അത്രയും ശ്രദ്ധിച്ചിട്ടാണ് വീട്ടിൽ, എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നു പപ്പയും മമ്മിയും ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അത്രയും ശ്രദ്ധിച്ചിട്ടായിരുന്നു, പുറത്തൊന്നും പോവാണ്ട് വളരെ ശ്രദ്ധിച്ചിട്ടായിരുന്നു. പക്ഷേ വരാനുള്ളത് എപ്പോഴും വരും എന്നുള്ളത് കൊണ്ട് എങ്ങനെയോ വന്നു. അതിൻ്റെ സോഴ്സ് ഇപ്പോഴും അറിയില്ല, എന്തായാലും വന്നു. അപ്പോൾ ആ പ്രിലിമിനറി എഴുതുമ്പോൾ അത് എഴുതണ്ടെന്ന് എന്നോട് എല്ലാവരും പറഞ്ഞായിരുന്നു, എന്തായാലും കിട്ടില്ല എന്നുള്ളത്. അതുപോലെ എന്നിട്ട് അത് എഴുതി അത് കിട്ടി. അതുപോലെ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് പിന്നെ ഒരു മാസം എനിക്ക് തൊ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ത്രോട്ടിന് പ്രശ്നം വന്നിട്ടില്ല, ത്രോട്ട് ഇൻഫെക്ഷനോ തൊണ്ടവേദനയോ ഒന്നും എനിക്കങ്ങനെ വരാറില്ല. പക്ഷേ യൂട്യൂബ് ചാനൽ തുടങ്ങിയ പിന്നെ എന്നും ഈ തൊണ്ടയ്ക്ക് പ്രശ്നമായിരുന്നു കുറച്ച് കാലം കണ്ടിന്യൂസ്ലി. അപ്പോൾ ഒരു ഈ തടസ്സം എന്നൊക്കെ പറയുന്നത് അതെല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. പലരും തടസ്സമൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അതൊരു അതൊന്നും മൈൻഡ് ചെയ്യണ്ട. കുറച്ച് കാലം നമ്മളതിനെ പോരാടി കഴിഞ്ഞാൽ പിന്നെ മനസ്സിലാവും തടസ്സ തടസ്സപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല, ഇവരതിനൊക്കെ അതിജീവിച്ച് മുന്നോട്ട് വരും എന്നുള്ളൊരു സംഭവം ആ തടസ്സത്തിന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങ് പിന്നെ അതങ്ങ് വരില്ല എന്നാണ് എനിക്ക് തോന്നിയേക്കുന്നത്. വിയർക്കാണ്, ഭയങ്കര ചൂടാണ്. ഞാനിപ്പോൾ തിരുവനന്തപുരത്താന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തല്ല എല്ലായിടത്തും ചൂടാണല്ലോ, ഭയങ്കര ചൂടാണ്. അപ്പോൾ ക്ലാസ്സും എടുത്തപ്പോൾ നമ്മൾ ഇങ്ങനെ വോയിസ് എടുത്ത് സ്ട്രെയിൻ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് വിയർക്കും. ഞാനിപ്പോൾ ഒന്ന് മുഖമൊക്കെ കഴുകിയിട്ട് ഒരു ഇച്ചിരി സ്നാക്സ് എന്തെങ്കിലും കുറച്ച് നട്ട്സ് കണ്ടു, അപ്പം അതൊക്കെ എടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് അഞ്ച് മിനിറ്റ് ബ്രേക്കാണ് ക്ലാസ് എടുത്ത് കഴിഞ്ഞാൽ. എന്നിട്ടാണ് പിന്നെ ബാക്കി പരിപാടികളൊക്കെ. അപ്പോൾ That's it. ഇനി നമുക്കിങ്ങനെ ഓരോരോ സെഷനായിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് എൻ്റെ തന്നെ ഓരോന്നൊക്കെ ആയിട്ട് കാണാം. ഹായ് ഹായ് പറഞ്ഞേ.
ഹായ്.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കുറച്ച് നേരം മുകളിലൊക്കെ എക്സസൈസൊക്കെ ചെയ്ത് പിന്നെ വന്ന് കുളിച്ചു, ഫുഡൊക്കെ കഴിച്ചു, ഡിന്നറൊക്കെ കഴിച്ചു. അവൾക്ക് ചെറുതായിട്ട് കളർ ചെയ്യാനും എഴുതാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. ഇനി പ്രയറും കൂടെ കഴിഞ്ഞാൽ ഞാനും അവളും കൂടെ ഉറങ്ങും പതുക്കെ. ഇനി ഉറങ്ങിയതിന് ശേഷമാണ് ബാക്കി കുറച്ച് നേരം എന്തെങ്കിലും ചെയ്യുക. അവൾ പത്ത് പതിനൊന്ന് മണിക്കാവും ഉറങ്ങുമ്പോൾ. അപ്പോൾ അതിന് ശേഷം ഉറങ്ങുന്നതിനനുസരിച്ചിട്ട് ഇപ്പോൾ എക്സാം പീക്ക് ടൈമൊക്കെയാണ്, ഞാൻ പഠിക്കുന്ന എക്സാമോ മെയിൻ എക്സാമൊക്കെയുള്ള സമയമാണെങ്കിൽ
ഞാനോ ഞാൻ പറയണതില്ലേ?
ആ അവന് പറയേണ്ടതുണ്ട് ഒരു മിനിറ്റ്. അപ്പോൾ thank you പറയാൻ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് അവൾ അവൾ പറയുന്നത് എവിടെയാണെന്ന് ചോദിക്കണേ. അപ്പോൾ അങ്ങനെ പിന്നെ ഉറങ്ങിയതിന് ശേഷമാണ്, ആഫ്റ്റർ ഒരു ലെവൻ ഓ ക്ലോക്കിന് ശേഷമാണ്. അപ്പോൾ എനിക്ക് രാവിലെ എഴുന്നേൽക്കണതൊക്കെ പേഴ്സണലി എനിക്കിഷ്ടം രാത്രി ഇരുന്ന് പഠിക്കാനാണ്. അപ്പോൾ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ രാത്രി ഭയങ്കരമായിട്ട് ലേറ്റായിട്ട് ഒരു മണി വരെ ഇരിക്കുന്ന, രണ്ട് മണി വരെയൊക്കെ ഇരുന്നിട്ടുണ്ട് ഡിഗ്രി മെയിൻ എക്സാം ഒക്കെ ഉള്ള സമയത്ത്. പിന്നെ അപ്പോൾ രാവിലെ അതിനനുസരിച്ച് കുറച്ച് ലേറ്റാവും. അങ്ങനെയാണ് ഇങ്ങനെയൊക്കെയാണ് ഞാൻ സമയം കണ്ടെത്തുന്നതും എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും. അപ്പോൾ ബാക്കി ഇപ്പോൾ കിച്ചണിൽ ഒരുപാട് പണികളുണ്ടായിരുന്നു. വൈകുന്നേരം ആകുമ്പോൾ ഇനി വൈകുന്നേരത്തെ ഫുഡ് ഉണ്ടാക്കലും പിന്നെ ബാക്കി ക്ലീനിങ്ങും പരിപാടികളും അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇവളെ വെച്ച് അതൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടില്ല, അവൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നോളും, വേറെ കുഴപ്പമൊന്നുമില്ല. പഠിക്കുക എന്ന് പറയുമ്പോഴാണ് പിന്നെ ചെറിയൊരു ബുദ്ധിമുട്ട് ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുകൊണ്ടാണ് അവൾ സ്കൂളിൽ പോകുന്ന സമയം, പിള്ളേർ സ്കൂളിൽ പോകുന്ന സമയം നമ്മൾ മൊത്തം വേറെ കാര്യങ്ങൾക്ക് വേണ്ടി നടക്കാണ്ട് പഠിക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പോൾ അവളുടെ കൂടെ അലക്കാനായാലും അല്ലെങ്കിൽ കിച്ചണിലായാലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവരെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ അവരും വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ അങ്ങ് ആയിക്കോളും. അങ്ങനെ പിന്നെ ഈ വീഡിയോ ഈ വീഡിയോ പോലുള്ള വീഡിയോ എപ്പോഴൊന്നും ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് കുറേ പേര് എൻ്റെ അടുത്ത് എങ്ങനെയാണ് ഈ ടൈം മാനേജ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ ചോദിച്ചത് കൊണ്ട് അങ്ങനെ ഒരു ഇതിൽ ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഇതുപോലത്തെ വീഡിയോസ് എപ്പോഴും ചെയ്യില്ല. നമ്മൾ ബാക്കി സ്റ്റഡി റിലേറ്റഡ് വീഡിയോസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും പിന്നെ ബാക്കി അങ്ങനത്തെ വീഡിയോസൊക്കെ ആയിരിക്കും കൂടുതലും ചെയ്യുന്നുണ്ടാവുക. യാ അപ്പോൾ അവൾ thank you പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ മൈക്ക് അവൾക്ക് വെച്ച് കൊടുക്കാം. Okay,
Thank you so much watching. Have a good day.
thank you so much for watching. Have a good day. Bye bye. Bye bye.
Bye bye.